പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. കുറേ നാൾ കേടുകൂടാതെയും പൂപ്പൽ വരാതെയൊക്കെ മാങ്ങ ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിതാ ഗ്യാസ് അടുപ്പിലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചെറിയൊരു തിള വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രത്തോളം മാങ്ങയാണോ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള കല്ലുപ്പ് വേണം ചേർത്ത് കൊടുക്കാൻ. കല്ലുപ്പ് ചേർത്ത് കൊടുത്ത് വെള്ളം നല്ലൊരു തിള വന്ന് കഴിയുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു നാല് ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ചേർത്തതിന് ശേഷവും വെള്ളം നല്ലൊരു തിള വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നല്ല പോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനി ഞാനിത് അവിടെ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ല ഉണങ്ങിയ ടവൽ വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. മാങ്ങ കുറച്ച് സമയം മുമ്പ് കഴുകി വെള്ളം പോകാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നതാണ്. അത് ഒരു ടവൽ വെച്ച് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് തുടച്ചെടുക്കണം. ഞാൻ മൂപ്പെത്തിയിട്ടുള്ള ഒരു അഞ്ച് മാങ്ങയോളമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിലിടാനെടുക്കുമ്പോൾ തൊലി അധികം കട്ടിയില്ലാത്ത നല്ല പുളിയുള്ള മാങ്ങ നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ മാങ്ങ പെട്ടെന്ന് അലിഞ്ഞു പോവില്ല. ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ കുറേ നാൾ ഇരുന്നോളും. മാങ്ങയെല്ലാം നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൂടെ എടുക്കണം. അധികം കട്ടിയിലും അല്ല, എന്നാൽ ഒരുപാട് കനം കുറച്ചും അല്ലാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ മാങ്ങയെല്ലാം ഞാനിതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് അവിടെ ഒരു ചില്ലുകുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മാങ്ങയെല്ലാം ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കുലുക്കിയെടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ നമുക്കതിലേക്ക് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റും. കുപ്പിയുടെ മുക്കാൽ ഭാഗത്തോളം തന്നെ ഒന്ന് ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഞാനിതാ ഇതുപോലെ നടുകൊന്ന് കീറിയെടുത്തിട്ടുണ്ട്. കാന്താരി മുളക് കയ്യിലില്ലെങ്കിൽ പച്ചമുളകാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ കല്ലുപ്പും വിനാഗിരിയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചിരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ഇത് അതുപോലെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാങ്ങയും കാന്താരിമുളകൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് അടച്ചു വെച്ച് പുറത്ത് തന്നെ സൂക്ഷിക്കാവുന്നതാണ്. മാങ്ങയിൽ ഒട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇട്ട് വെക്കുന്ന കുപ്പിയിലും ഒട്ടും തന്നെ നനവുണ്ടാവരുത്. പിന്നെ ഇത് നമ്മൾ ഉപയോഗിക്കാനെടുക്കുന്ന സമയത്ത് നല്ല ഉണങ്ങിയ സ്പൂൺ വെച്ചിട്ട് വേണം എടുക്കാൻ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാങ്ങ നമുക്ക് കുറേ നാൾ പൂപ്പൽ വരാതെയും കേട് വരാതെയൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.